നമസ്കാരം. പതിരും കതിരും. സാവധാനം നീ ചൊറിയൂ പുറം, ചുണലോരോന്ന് കുത്തിയുടയ്ക്കൂ, ആഹാ സുഖം ഇതുമാത്രമാണോമനെ. കവി കടമ്മനിട്ടയുടെ ഭാഗ്യശാലികൾ എന്ന കവിത divya S Iyer വായിക്കാതിരിക്കില്ല. പുറം ചൊറിയലിൻ്റെ സുഖം എത്ര മനോഹരമായാണ് കവി വർണ്ണിക്കുന്നത്. സ്വന്തം ജീവിതത്തെയും പദവിയെയും ഭരണക്കാരുടെ പുറം ചൊറിയാനുള്ള അവസരമാക്കി മാറ്റിയ അയ്യർ വളരെ പ്രായോഗിക ജീവിതം നയിക്കുന്ന ഒരു വനിതാ ഉദ്യോഗസ്ഥയാണ്. പബ്ലിസിറ്റിക്ക് വേണ്ടി IAS പദവിയിലിരുന്ന് ഇത്രമാത്രം തരം താണ ഒരു ഉദ്യോഗസ്ഥ വേറെ ഉണ്ടായിട്ടില്ല. CPM നേതാക്കളുടെ വിദൂഷക വേഷം കെട്ടി ഇവർ ചെയ്തു കൂട്ടുന്ന കോക്കാമ്പീച്ചുകൾ എന്തൊക്കെയാണ്? പിണറായി വിജയനോളം നല്ലൊരു മുഖ്യമന്ത്രിയെ കേരളം കണ്ടിട്ടില്ല എന്നും അദ്ദേഹത്തിനൊപ്പം പ്രവർത്തിക്കുമ്പോഴുള്ള ഊർജം ചെറുതല്ലെന്നും പറഞ്ഞത് പോകട്ടെ എന്ന് വയ്ക്കാം. 78 വയസ്സുള്ള കാർന്നോരെ ഒന്ന് പുകഴ്ത്തിയാലും സാരമില്ല. ദിവ്യയ്ക്ക് മാത്രമല്ല, കേരളത്തിലെ സകല ജനങ്ങൾക്കും ഇതേ അഭിപ്രായമാണ്. ഇത്രമാത്രം ഊർജം സാധാരണക്കാർക്ക് നൽകുന്ന ഒരു മനുഷ്യൻ വേറെയില്ല. സ്വന്തം പിതാവിനെ നാറുന്ന തെറിയുടെ ഓടയിലിട്ട് വലിച്ചിട്ടും പിണറായി മഹാനാണെന്ന് പറഞ്ഞ ചാണ്ടി ഉമ്മൻ ഇവിടെ ഉള്ളപ്പോൾ ദിവ്യ അയ്യരുടെ പിണറായി ഭക്തിയെ കുറ്റം പറയാൻ കഴിയില്ല. മന്ത്രിസ്ഥാനം ഒഴിഞ്ഞ കെ രാധാകൃഷ്ണനെ പോയി കെട്ടിപ്പിടിച്ചാണ് ദിവ്യ മാനവികതയുടെ മഹാഗാഥകൾ നമുക്ക് കാണിച്ചു തന്നത്. ഒരു IASകാരി സ്ഥാനമൊഴിഞ്ഞ മന്ത്രിയെ കെട്ടിപ്പിടിക്കുന്നതും സംസ്ഥാനത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും. അതും പോട്ടെ എന്ന് വിചാരിക്കാം. വിരൽത്തുമ്പ് പോലും പരിശുദ്ധനായ കെ രാധാകൃഷ്ണൻ ശരിക്കും ഒരാലിംഗനത്തിന് അർഹനാണ് താനും. ഇതൊക്കെ കണ്ടപ്പോൾ ജനം സംശയിച്ചത് divya S അയ്യരുടെ പോക്ക് എങ്ങോട്ടാണ് എന്നല്ല, ഈ ശബരിനാഥൻ ഭാര്യയുടെ കൈപിടിച്ച് എങ്ങോട്ട് പോകുന്നു എന്നായിരുന്നു. അരുവിക്കരയിൽ ഒരു തവണ അച്ഛൻ്റെ ഓർമ്മ കൊണ്ട് മാത്രം വിജയിച്ച ശബരിനാഥനെ ഇപ്പോൾ കോൺഗ്രസ്സുകാർക്കും അത്ര താല്പര്യമല്ല. ഭർത്താവിനെ ഏതെങ്കിലും തണലിൽ കൊണ്ട് നിർത്താനുള്ള ഒരു ഭാര്യയുടെ തത്രപ്പാടാണ് ഇതൊക്കെയെന്നാണ് ചില കുബുദ്ധികൾ പ്രചരിപ്പിക്കുന്നത്. ഈ സംശയത്തെ ബലപ്പെടുത്തുന്ന മറ്റൊരു പുകഴ്ത്തൽ പോസ്റ്റ് കൂടി ദിവ്യയിട്ടത് വിവാദമായി. മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി സ്ഥാനം ഒഴിഞ്ഞ് കണ്ണൂരിൽ CPMൻ്റെ ജില്ലാ സെക്രട്ടറിയായ KK രാഗേഷിനെ പുരാണത്തിലെ കർണനേക്കാൾ കേമനായിട്ടാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. കർണന് പോലും അസൂയ തോന്നുന്ന KKR ഒരു കവചമാണത്രേ. അപ്പോൾ P ശശിയുടെയൊക്കെ കവചം തീരെ മോശമാണോ ദിവ്യേ? വിശ്വസ്തരുടെ പാഠപുസ്തകവും കഠിനാധ്വാനത്തിൻ്റെ മഷിക്കൂട്ടുമാണത്രേ രാകേഷിൻ്റെ ഔദ്യോഗിക ജീവിതം. ഞാനത് മുമ്പിൽ നിന്ന് വീക്ഷിക്കുകയായിരുന്നു. ഈ വീക്ഷിക്കലാണ് പ്രധാന പണി. രാകേഷ് ഉദ്യോഗസ്ഥർക്ക് നൽകുന്ന ബഹുമാനമാണ് ദിവ്യയ്ക്കങ്ങ് സുഖിച്ചത്. EMSനേക്കാൾ വലിയ ത്രയാക്ഷരിയായി മാറിയോ KKR?
CPM Kannur ജില്ലാ സെക്രട്ടറിയെയാണ് ദിവ്യ S Iyer പുകഴ്ത്തിയത് എന്നോർക്കണം. ദിവ്യയ്ക്ക് ശമ്പളം തരുന്നത് ശബരിനാഥൻ്റെ പോക്കറ്റിൽ നിന്നോ പിണറായി വിജയൻ്റെ പത്തായത്തിലെ നെല്ല് വിറ്റോ AKG സെൻറ്ററിൽ നിന്നോ അല്ല എന്ന് ഓർക്കണം. ജനങ്ങളുടെ നികുതിപ്പണത്തിൽ നിന്നാണ് നിങ്ങൾക്കത് തരുന്നത്. എല്ലാവിധ ജീവിത സുഖവും നൽകുന്ന ഭരണക്കാരെ നിങ്ങളാവും വിധം പുകഴ്ത്തിക്കോ. മറിച്ച് ഈ ഭാരമെല്ലാം ചുമന്ന് നടുവൊടിഞ്ഞ മനുഷ്യർ ഇതൊക്കെ കേൾക്കുമ്പോൾ നിങ്ങളെ പുച്ഛിക്കുന്നതിനും വിമർശിക്കുന്നതിനും മോങ്ങിയിട്ട് കാര്യമില്ല. മെയ്യനങ്ങാതെ നേട്ടം കൊയ്യുക എന്ന രീതിയാണ് ദിവ്യ എസ് അയ്യരുടെയും ശബരിനാഥൻ്റെയുമൊക്കെ ജീവിത വിജയം. പത്തനംതിട്ടയിൽ PB Nuh എന്നൊരു കലക്ടർ ഉണ്ടായിരുന്നു. പ്രളയകാലവും കോവിഡ് കാലവും ശബരിമല പ്രക്ഷോഭകാലവും വരെ ആ മനുഷ്യൻ്റെ അധ്വാനം കാണേണ്ടതായിരുന്നു. അതിനുശേഷം വന്നത് ഈ ദിവ്യയാണ്. അയാൾ ചെയ്ത സേവനങ്ങളുടെ 7 അയലത്ത് പോലും വരില്ല ഇവരുടെ പ്രവർത്തികൾ. കവിത ചൊല്ലിയും ഡയലോഗ് അടിച്ചും പ്രസംഗിച്ചും ഡാൻസ് കളിച്ചും വേഷപ്പകർച്ചകളാടിയും പത്തനംതിട്ടക്കാരെ കുപ്പിയിലാക്കി ദിവ്യ S Iyer. അവിടെ നിന്നാണ് തുറമുഖ വകുപ്പിൽ എത്തിപ്പെട്ടത്. അതോടെ പിണറായി ഭക്തി അങ്ങ് കൂടി. പദവികളിലിരുന്ന് അധ്വാനിക്കുന്നവർ ഒരു ഭരണാധികാരിയെയും വാനോളം പുകഴ്ത്താൻ പോവുകയില്ല. ചുളുവിൽ ജീവിക്കാൻ നല്ലത് പുറഞ്ചൊറിയലാണെന്നറിയുന്ന ദിവ്യയെ പോലെയുള്ളവർ അധികാരത്തിൻ്റെ അകത്തളങ്ങളിൽ ആറാടി ജീവിക്കും. പ്രശാന്തിനെ പോലുള്ള മണ്ടന്മാർ പലതും തുറന്നു പറഞ്ഞ് പുറത്താകും. പിണറായി മൂന്നാമത് മുടന്തി വരുമ്പോൾ തനിക്ക് ചീഫ് സെക്രട്ടറി ആകാമെന്നൊരു മോഹവും ഈ കൗശലക്കാരിക്ക് ഉണ്ടാകാം. ഭർത്താവിനെ ഞാൻ CPM ആക്കാമെന്നൊരു വാക്ക് പറഞ്ഞാൽ പിണറായി താലത്തിൽ എന്തും വെച്ച് എടുത്തു തരും. മൊണ്ണകളായ കോൺഗ്രസ്സുകാരുടെ ഒരു ഗതികേട് ഓർക്കണം. മേലനങ്ങാതെ രാഷ്ട്രീയത്തിൽ വന്ന നേതാക്കന്മാരായവരെല്ലാം എന്തൊക്കെ ദ്രോഹമാണ് കോൺഗ്രസിനോട് ചെയ്യുന്നത്. തരൂരിൻ്റെ വിശ്വസ്തനാണ് ശബരിനാഥ് എന്നതും ശ്രദ്ധേയമാണ്. CP നായരും മലയാറ്റൂരും D Babu പോളുമൊക്കെ പേരുകേട്ട IASകാരായിരുന്നു. അവർ പോലും ഭരിക്കുന്നവരുടെ പാദസേവ നടത്താനും പുകഴ്ത്താനും പോയതായി അറിയുകയുമില്ല. കൊലക്കത്തി താഴെ വെക്കാത്ത കണ്ണൂർ രാഷ്ട്രീയത്തിൻ്റെ അമരക്കാരനായി പോയ ഒരു CPM നേതാവിനെയാണ് ദിവ്യ കർണനേക്കാൾ കേമനാക്കിയത് എന്നോർക്കണം. ഇപ്പോൾ പറയുന്നത്, ഞാനൊരാളെപ്പറ്റി നല്ലത് പറഞ്ഞാൽ എന്നെ വേട്ടയാടുകയാണ് ഈ ലോകം. ഈ ലോകത്തിന് എന്തോ കുഴപ്പമുണ്ട്. ഹോ, വല്ലാത്തൊരു ലോകം തന്നെ. എത്രയുദാരം ഈ ജീവിതവൃത്തികൾ എത്തിപ്പിടിച്ചവർ നാം ഭാഗ്യശാലികൾ. നന്ദി.